ഈ വർഷവും മുടങ്ങാതെ നവരാത്രി ആഘോഷങ്ങൾക്ക് ബൊമ്മക്കൊലു ഒരുക്കി കാഴ്ചാവിസ്മയം തീർത്തിരിക്കുകയാണ് thrissur സ്വദേശികളായ ദമ്പതികൾ. ഗുരുവായൂർ ബ്രാഹ്മണ സമൂഹം റോഡിൽ കാക്കശ്ശേരി മഠത്തിൽ കൃഷ്ണമൂർത്തി അന്നപൂർണി ദമ്പതികളാണ് തുടർച്ചയായി അറുപത്തിയഞ്ചാം വർഷവും വീട്ടിൽ bommakkolu ഒരുക്കിയത്. ഓരോ വർഷവും വ്യത്യസ്തമായ ബൊമ്മക്കൊലുകൾ ഒരുക്കുന്നതാണ് പ്രധാന പ്രത്യേകത. പ്രത്യേകം പട്ടുവിരിച്ച് അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ തട്ടുകളായാണ് bommakkolu ഒരുക്കുക. കണ്ണഞ്ചിപ്പിക്കുന്ന ആയിരത്തോളം പാവകളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം, തിരുച്ചി, മദ്രാസ്, കാഞ്ചീപുരം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ bommakkolu ശേഖരണം നടത്താറ്. നവദുർഗ, ശിവപാർവതി, ബ്രഹ്മാവ്, വിഷ്ണു, അഷ്ടലക്ഷ്മി, സംഗീതമൂർത്തികൾ, രാമായണം, ശിവപുരാണം, സരസ്വതീദേവി, ദശാവതാരങ്ങൾ, ശ്രീരാമ പട്ടാഭിഷേകം, കൃഷ്ണനും രാധയും എന്നിങ്ങനെ നീളും.
ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ bommakkolu കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ദർശിക്കാം. എപ്പോൾ വേണമെങ്കിലും വരാം. ഞങ്ങൾ അറുപത് അറുപത്തഞ്ച് വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ട് വരുന്നതാണ്. എല്ലാ നവരാത്രി കാലത്തും എൻ്റെ അച്ഛനമ്മ അച്ഛനമ്മയുള്ള കാലം മുതലേ ഉള്ളതാണ്. എല്ലാവരും വരണം, എല്ലാവരും ഇത് കണ്ട് ആസ്വദിക്കണം, ഭഗവാന്റെ അനുഗ്രഹം മേടിക്കണം.
നിത്യജീവിതവുമായി ബന്ധമുള്ള മറ്റു രൂപങ്ങളും ഇവയിൽ ഉൾപ്പെടും. പാവകൾ കാണാനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ദീപാലങ്കാരങ്ങൾ, പൂക്കൾ, വിളക്കുകൾ എന്നിവ കൊണ്ടുള്ള അലങ്കാരം മറ്റൊരു വർണ്ണക്കാഴ്ചയാണ്. bommakkolu കാണാനെത്തുന്നവർക്ക് ദമ്പതികൾ പ്രസാദം നൽകും. മക്കളായ പ്രശാന്ത്, പ്രശോഭ് എന്നിവരുടെയും മറ്റ് ബന്ധുക്കളുടെയും പിന്തുണയാണ് ദമ്പതികളുടെ bommakkolu ശേഖരണത്തിന് മുതൽക്കൂട്ട്. വീടിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമാണ് ഈ ആചാരം പിന്തുടരുന്നത്. എല്ലാവരും തങ്ങളുടെ ഗൃഹത്തിൽ വന്ന് ഇവ കണ്ടാസ്വദിക്കുമ്പോൾ ദമ്പതികൾക്ക് കൂടുതൽ സന്തോഷം. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.